Malayalam Bigg Boss season 7 live updation നോക്കാം. നാണക്കേട് എന്ന് പറഞ്ഞ് വിരൽ മൂക്കിൻ തുമ്പത്ത് വെക്കാൻ പറ്റുന്ന ഒരവസ്ഥയാണ് കേട്ടോ ഇപ്പം. ഈ സീസണിലെ ആർക്കും ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ടാസ്കിനെ ടാസ്ക്കായിട്ട് എടുക്കത്തേയില്ല. എല്ലാ പേഴ്സണൽ ഗ്രഡ്ജും ഈഗോയും വെച്ചാണ് കളിക്കുന്നത്. തനിക്ക് കിട്ടാത്തത് മറ്റുള്ളവർക്കും കിട്ടാൻ പാടില്ല എന്നൊരു മെൻറ്റാലിറ്റി ഉള്ളവരാണ് കേട്ടോ ഈ സീസണിൽ കൂടുതലും. അതുകൊണ്ട് മാക്സിമം ടാസ്കുകളും കുളമായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും ടാസ്കുകൾ എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാനും അത് മനസ്സിലാക്കി കൊടുക്കാനും Bigg boss എന്താണെന്ന് വരെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ട്യൂട്ടറായിട്ടാണ് സാബുവണ്ണൻ വന്നിരിക്കുന്നതെന്നാണ് ഇന്നത്തെ മോർണിംഗ് ടാസ്ക് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. കാരണം വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് ലാലേട്ടൻ ആ ഒരാഴ്ച നടന്ന കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നു, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ലാലേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും അപ്പോൾ കേൾക്കുന്നതല്ലാതെ പിറ്റേ ദിവസം തന്നെ അതിനെതിരായിട്ടാണ് ഇവർ ചെയ്യുന്നത്. ടാസ്കിനിടയിലും എല്ലാവരും പേഴ്സണൽ ഗ്രഡ്ജ് കൊണ്ടുവന്നാണ് കളിക്കുന്നത്. അല്ലാതെ ടാസ്ക് വിജയിക്കണം, ടാസ്ക് മനോഹരമായി എങ്ങനെ തീർക്കാം എന്നൊന്നും ഇവർ ചിന്തിക്കുന്നേയില്ല. എന്തായാലും ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി സാബു അണ്ണനുള്ളതായിരുന്നു. സാബു അണ്ണൻ Bigg boss കഴിഞ്ഞുള്ള ആ ഒരു ജീവിതവും പിന്നെ ഇവിടുത്തെ ജീവിതവും പിന്നീട് ഇവർക്ക് ഒരു ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. Bigg boss കഴിഞ്ഞിട്ടുള്ള ജീവിതം എങ്ങനെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താം എന്നുള്ളതൊക്കെ. ഇവർക്ക് സംശയമുള്ള കാര്യങ്ങളൊക്കെ സാബു അണ്ണനോടും ചോദിക്കുന്നുണ്ട്. സാബു അണ്ണന് എന്തായാലും ഒരു പ്രത്യേക നിയോഗത്തോടെ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് Bigg boss അണ്ണൻ ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. പുള്ളി അത് നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുമുണ്ട്. പുള്ളീനെ തിരഞ്ഞെടുത്തത് ഏറ്റവും നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ മുതൽ ഓരോരുത്തർക്കും കൊടുക്കേണ്ട രീതിക്ക് കൊട്ടു കൊടുക്കുന്നുണ്ട്. ഇന്നലെ Shanavas ഇനോടും പറഞ്ഞിരുന്നു, ഒരു ടാസ്ക് നമ്മൾ എങ്ങനെ മനോഹരമായി തീർക്കാമെന്നാണ് നോക്കേണ്ടത്, അല്ലാതെ അവിടെ ഈഗോ കൊണ്ടുവരികയല്ല ചെയ്യേണ്ടതെന്ന്. കാരണം ഇന്നലെ Aryan ന്റെ ആ ഒരു സീക്രട്ട് ടാസ്ക് പൊളിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രമിച്ചത് Shanavas ആണല്ലോ. മുൻ സീസണുകളിലൊന്നും കാണാത്തൊരു കാര്യമാണ് ടാസ്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി വേറൊരു വ്യക്തിയെ Bigg boss കൊണ്ടുവരുന്നത്. ബിഗ് ബോസിൻ്റെ ഒരു അവസ്ഥ എന്ന് തന്നെ പറഞ്ഞാൽ മതി. ലാലേട്ടനും ബിഗ് ബോസും മാക്സിമം ഇവരോട് പറഞ്ഞു നോക്കി, ഇവർക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. കാരണം വേറൊന്നുമല്ല, ഒന്നാമത്തത് സാബു അണ്ണൻ പറഞ്ഞതുപോലെ തന്നെ ഒരാൾക്ക് കിട്ടാത്തത് മറ്റുള്ളവർക്കും കിട്ടരുതെന്നുള്ളൊരു വിചാരം, പിന്നെ വ്യക്തിവൈരാഗ്യവും വെറുപ്പും എല്ലാം എല്ലാവരുടെ മനസ്സിലുമുണ്ട്. എന്തായാലും സാബു അണ്ണൻ വളരെ വ്യക്തമായി തന്നെ ഇന്ന് രാവിലെയും പറഞ്ഞു, മാക്സിമം പഴയ കാര്യങ്ങൾ വലിച്ചിടാതിരിക്കുക, ഓരോ വഴക്കുണ്ടാകുമ്പോഴും പഴയ കാര്യങ്ങൾ എടുത്തിടരുത്. നിങ്ങളിപ്പോൾ 11 പേരുണ്ട്, ഒരാൾക്ക് 10 ഇര വീതമുണ്ട്. ഒരു ദിവസം രാവിലെ ഏൽക്കുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് ആ ഇര വരും. അപ്പോൾ മനസ്സിലാക്കിക്കോണം ഇന്നത്തെ ഇര ഇവനാണെന്ന്. അല്ലാതെ പഴയ കാര്യങ്ങൾ പൊക്കിപ്പിടിച്ച് ആ കാര്യം പിന്നെയും വലിച്ചു കീറുന്നത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല. സാബുവണ്ണൻ ഈ പറയുന്നതൊക്കെ ഇവർക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നാണ് എനിക്കിപ്പോഴും സംശയം. ചിലപ്പോൾ സാബുവണ്ണൻ പോയതിന് ശേഷം ഇവരിവരുടെ പഴയ സ്വഭാവം ചിലപ്പോൾ എടുക്കും. കാരണം അത്രയ്ക്ക് മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്തവരാണ് ഈ 11 പേരും. പഴയ കാര്യങ്ങൾ ഓരോ വഴക്കിലേക്കും വലിച്ചിടുന്ന കുറേ പേരുണ്ട് കേട്ടോ. Aneesh, Shanavas, Lakshmi, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്. പഴയതൊക്കെ എടുത്ത് വലിച്ചിടും. അവർക്ക് സ്ക്രീൻ സ്പേസിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ആൾക്കാരാണ്.
ഇതിന് ശേഷമെങ്കിലും ഒരു മാറ്റമുണ്ടായി നല്ല രീതിയിലൊക്കെ ടാസ്ക് ഇവർ ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.